Hi, Kichis കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഒരു നാടൻ പപ്പായ കറി ഉണ്ടാക്കിയാലോ? ഈ പപ്പായ കറി തീർത്ത് സ്പെഷ്യലാണേ. സാധാരണ ആരും ഇങ്ങനെയുള്ള കറികളിൽ മല്ലിപ്പൊടി ചേർക്കുന്നതല്ല. ഞാൻ മല്ലിപ്പൊടി ചേർത്ത് ഈ കറിയുടെ ടേസ്റ്റ് പാടെ മാറ്റി നല്ല അടിപൊളി ഒരു പപ്പായ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. ഇനി ഒരു കുക്കർ എടുത്ത് അതിലേക്ക് കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പപ്പായ ഇതാ ഞാൻ സ്ക്വയർ പീസായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പപ്പായ ഇതിലേക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം ഈ പപ്പായ വേവുന്നതിനാവശ്യമായ വെള്ളവും ചേർത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതാ ഞാനിവിടെ കാണിക്കുന്ന പോലെ ഒരു കുഞ്ഞ് ചെറിയൊരു പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പുളി നന്നായി പിഴിഞ്ഞ് എല്ലാ ചാറും അതിലേക്ക് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പും ചേർത്ത് ഇത് അടച്ചു വെച്ച് ഒരു മൂന്നോ നാലോ ഫിസിൽ വരുന്നവരെ വേവിക്കുക. ഇനി കൂട്ട് തയ്യാറാക്കാം. ഒരു ജാറെടുത്ത് അതിലേക്ക് ഒരു ബൗള് തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ആറോ ഏഴോ അല്ലി കൊച്ചുള്ളി, രണ്ട് പച്ചമുളക് എന്നിവ അരിഞ്ഞിട്ട് ഇത് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം. നല്ല മഷി പോലെ അരയ്ക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കടുകിടാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി ഇടാം. ചുവന്നുള്ളി നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് കറി ലീഫ് ഇടാം. കറി ലീഫ് നന്നായി പൊട്ടി വരുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇത് പപ്പായ ഇവിടെ നല്ലതുപോലെ വെന്ത് കിടന്നപ്പോൾ അരച്ച കൂട്ട് ഞാൻ പപ്പായയിലേക്ക് ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അത് വീഡിയോ എടുത്തിട്ടില്ല. പപ്പായ കൂട്ട് റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി താളിച്ച് വീത്തിയാൽ മതിയായിരുന്നു. ഈ താളിപ്പ് ഞാൻ പപ്പായ കൂട്ടിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഇത് നല്ല ആ താളിപ്പിൻ്റെയും ആ മല്ലിപ്പൊടിയുടെയൊക്കെ ടേസ്റ്റ് ഇത് സാധാ പപ്പായ കറിയേക്കാളും ഡിഫറെൻറ്റ് വെറൈറ്റി ടേസ്റ്റായിരിക്കും. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എൻ്റെ വീഡിയോ കാണുന്നവർ ലൈക്ക് സബ്സ്ക്രൈബും തരിക. എൻ്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായാൽ ആ ബെല്ലൈക്കണോട് പ്രസ് ചെയ്ത് മാക്സിമം ഷെയർ ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെയും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകും എന്ന പ്രതീക്ഷയോടെ വീഡിയോ നിർത്തുന്നു. Thank.